Lokah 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 എന്തായാലും malayalam cinema ഇപ്പോൾ ഒരു പീക്ക് ലെവലിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക ഈ ഒരൊറ്റ cinema കാരണം. ഞാൻ ഏകദേശം മൂന്ന് വട്ടം ഞാൻ പോയിട്ടാണ്, ഏകദേശം മൂന്ന് വട്ടം ഞാൻ പോയി. ആദ്യത്തെ വട്ടം എൻ്റെ അച്ഛൻ ചേട്ടൻ്റെ കൂടെ പോയതാണ്. ചേട്ടൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പോ പോകുമെന്ന് പറയും. അങ്ങനെ പോയി. പിന്നെ രണ്ടാമത്തെ വട്ടം ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി, മൂന്നാമത്തെ കസിൻസിൻ്റെ കൂടെ പോയി. മൂന്ന് തിയേറ്ററിലാണ് ഞാൻ കണ്ടത്. അപ്പോൾ എനിക്ക് നിങ്ങൾ സജസ്റ്റ് ചെയ്യണം, കാണാതിരിക്കുന്ന ആൾക്കാരെ എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്, നിങ്ങൾ maximum R G B laser four K തിയേറ്ററിൽ കാണാൻ ശ്രമിക്കുക. ഡോൾബി അറ്റ്മോസ് വിഷനൊക്കെ ഉള്ള തിയേറ്ററിൽ കാണാൻ ശ്രമിക്കുക. അതല്ല നിങ്ങൾക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ പി എക്സ് എൽ പോലത്തെ തിയേറ്റർ ഫോർമാറ്റിലുള്ള പി എക്സ് എല്ലോ അല്ലെങ്കിൽ ഐമാക്സോ നിങ്ങൾ പ്രിഫർ ചെയ്യുക. കാരണം ആ ഒരു ഫോർമാറ്റിലാണ് പടം എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഫുൾ സ്ക്രീനിൽ നല്ല വൈ നല്ല എന്താ പറയുക നല്ല വലിപ്പത്തിൽ തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ മാക്സിമം അങ്ങനത്തെ തിയേറ്റർ അങ്ങനത്തെ തിയേറ്ററുകൾ ശ്രമിക്കുക, കാണാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ R G B four K laser, കാരണം അത്രയും കളർ ഗ്രേഡിയൻ്റ് അതിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കളർ പാറ്റേൺ നിങ്ങൾക്ക് നല്ല വൈബ്രൻ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ തിയേറ്റർ യൂസ് ചെയ്യുക. സാധാ തിയേറ്ററിൽ കണ്ടാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചില സ്ഥലത്ത് സൗണ്ട് അതിൻ്റെ അകത്ത് മിസ്സാവും. അതായത് എനിക്ക് ആ പി എക്സിൽ കണ്ട സൗണ്ടുകൾ നമ്മുടെ സാധാ തിയേറ്ററിൽ കണ്ടപ്പോൾ കുറേ സ്ഥലത്ത് ഡ്രോപ്പായി. മാത്രമല്ല സ്ക്രീൻ ക്രോപ്പ് ചെയ്തിട്ടാണ് കണ്ടത്. പിന്നെ അതുകൂടാണ്ട് വൈബ്രൻ്റ് അല്ലായിരുന്നു. ഞാൻ പക്ഷേ വേറെ ആർ ജി ബി ലേസർ ഉള്ള തിയേറ്ററിൽ കണ്ടപ്പോൾ നന്നായിട്ട് വൈബ്രൻ്റ്, കളറൊക്കെ നല്ല രീതിയിൽ വൈബ്രൻ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷേ അതല്ലാത്ത തിയേറ്ററിൽ കണ്ടപ്പോൾ അതൊക്കെ നമുക്ക് അവിടെ നിന്ന് ലോസായി. നമുക്ക് പിന്നെ കുറേ സൗണ്ടുകൾ മിസ്സായി, കുറേ പിക്ചറിലുള്ള ക്വാളിറ്റീസ് കുറേ സ്ഥലത്ത് ലോസായി. സോ നിങ്ങൾ മാക്സിമം കാണാൻ ശ്രമിക്കേണ്ടത് R G B four K laser അല്ലെങ്കിൽ പി എക്സ് എൽ ഇങ്ങനത്തെ തിയേറ്ററിൽ കാണാൻ ശ്രമിക്കുക. ഓക്കെ.